ചേർപ്പ് തിരുവുള്ളക്കാവ് ദേവസ്വം വിദ്യാഭ്യാസ സഹായ നിധി വിതരണം ചെയ്തു. ADGP P Vijayan ഉദ്ഘാടനം ചെയ്തു. തിരുവുള്ളക്കാവ് ദേവസ്വം വർഷം തോറും നടത്തിവരാറുള്ള വിദ്യാഭ്യാസ സഹായ നിധി വിതരണം ഇക്കുറി ദേവസ്വം പ്രസാദൂട്ട് മണ്ഡപത്തിൽ വെച്ചാണ് നടന്നത്. ADGP P Vijayan ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് അരൂർ ദേവൻ അടിതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം മുൻ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹൻ വിദ്യാഭ്യാസ സഹായ നിധി വിതരണം ചെയ്തു. ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, വാർഡംഗം ശ്രുതി vigil, Cherpu CNN school manager K G Achuthan, programme convener P K Damodaran തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്ന്, വിദ്യ അഭ്യസിക്കുക എന്ന് പറയുന്നത്, പണ്ടൊക്കെ പറയാറുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനം. അത് ഏറ്റവും അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാവുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നിങ്ങൾ ജീവിക്കുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ ഭൂമിയുടെ അളവ് നോക്കിയിട്ടും പണത്തിന്റെ അളവ് നോക്കിയിട്ടാണ് മുതലാളിമാരെയും ഇവിടുത്തെ ഉന്നതന്മാരെ നിശ്ചയിച്ചിരുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അറിവുള്ളവരുടെ ഒരു കാലഘട്ടം. അറിവും കഴിവുള്ളവർക്കും ഏത് പ്രദേശത്തു നിന്നുള്ളവനായിരുന്നാലും ഏത് കുടുംബത്തിൽ പിറന്നവനായിരുന്നാലും ഉന്നതനായിരുന്നാലും ദരിദ്ര